ഹായ്, ലോട്ടറി മോൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത് തൊണ്ണൂറ്റി മൂന്നാണ് സ്റ്റാർട്ടിങ് ഇരുപത്തെട്ടിൻ്റെ. തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തെട്ട് പത്ത് മുതൽ പത്തൊമ്പത് വരെയാണ് ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് പത്തനംതിട്ടയാണ്. സ്റ്റാർട്ടിങ് എഴുപത്തി എട്ടാണ്. സെക്കൻഡ് പ്രൈസ് വയനാടാണ്. സ്റ്റാർട്ടിങ് അറുപതാണ്. തേർഡ് പ്രൈസ് അറുപത്തിരണ്ടാണ്. തൃശ്ശൂരാണ് തേർഡ് പ്രൈസ്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഇരുപത്തെട്ട് കളത്തിൽ പിടിച്ചിട്ടില്ല. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് അയ്യായിരം രൂപയാണ്. ഇരുപത്തിയെട്ട് മുപ്പത്തി ഒൻപത് ഇരുപത് നമ്പറിന് നമുക്ക് അറുപതിനായിരം മിസ്സായിട്ടുണ്ട്. ഇനി രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ ഇരുപത്തെട്ട് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും ഇരുപത്തിയെട്ട് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും ഇരുപത്തിയെട്ട് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിലും ഇരുന്നൂറിൽ ഇരുപത്തിയെട്ട് എഴുപത്തിയേഴാണ് പിടിച്ചിട്ടുള്ളത്. നമ്മളത് പത്ത് മുതലാണ്. നൂറിലേക്ക് കടക്കാം. നൂറിൽ ഇരുപത്തിയെട്ട് കളം പിടിച്ചിട്ടില്ല. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് നാൽപ്പത്തൊമ്പത് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെയാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമ്പർ ഇരുപത്തി രണ്ടാണ്. സ്റ്റാർട്ടിങ് നമ്പർ ഫസ്റ്റ് പ്രൈസിൽ നോക്കുകയാണെങ്കിൽ എഴുപത്തിയെട്ടാണ്, അവിടെയില്ല. തേർഡ് പ്രൈസിൽ അറുപതാണ്. സോറി, സെക്കൻഡ് പ്രൈസിൽ സ്റ്റാർട്ടിങ് നമ്പർ അറുപതാണ്. തേർഡ് പ്രൈസിൽ അറുപത്തി രണ്ടാണ്. ഇനി അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ നാൽപ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും നാൽപ്പത്തൊമ്പത് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും നാൽപ്പത്തൊമ്പത് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും നാൽപ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് അറുപത്തി മൂന്ന്, ഒരു ഇരു ഇരുന്നൂറ് വെച്ച് പന്ത്രണ്ട് എണ്ണത്തിന് രണ്ടായിരത്തി നാനൂറ് രൂപ നമുക്ക് പ്രൈസ് വീണിട്ടുണ്ട്. ഇനി നൂറിൽ ചെക്ക് ചെയ്യാം. നൂറിൽ നാൽപ്പത്തി ഒൻപത് കളം നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിയേഴാണ്. അപ്പോൾ നാൽപ്പത്തൊമ്പത് കളത്തിൻ്റെയും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് അമ്പത്തിയാറ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയാണ്. ഇതിൻ്റെയും സ്റ്റാർട്ടിങ് ഇരുപത്തിരണ്ടാണ്. അപ്പോൾ പിന്നെ ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ അയ്യായിരത്തിലേക്ക് വരാം. അയ്യായിരത്തിൽ അമ്പത്തി ആറ് എൺപത്തി അഞ്ച് അഞ്ച് നമ്പറിന് നമുക്ക് അറുപതിനായിരം മിസ്സായിട്ടുണ്ട്. രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ അമ്പത്താറ് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും അമ്പത്താറ് കളം പിടിച്ചിട്ടില്ല.
അഞ്ഞൂറിൽ അമ്പത്തിയാറ് പതിനാറാണ് പിടിച്ചിട്ടുള്ളത്. അതുപോലെ ഇരുന്നൂറിൽ അമ്പത്തിയാറ് കളം പിടിച്ചിട്ടില്ല. നൂറിൽ അമ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല. അല്ല, അമ്പത്തിയാറ് അമ്പത്തിനാല് പിടിച്ചിട്ടുണ്ട്. അതോടെ ഇന്നത്തെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നാളെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതല്ല, ഗാന്ധി ജയന്തി ആയതിനാൽ. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം തീയതിക്കത്തെ സുവർണ കേരളം ടിക്കറ്റാണ്. അറുപത്തിരണ്ട് ഇരുപത്തേഴ് അറുപത് മുതൽ അറുപത്തിരണ്ട് ഇരുപത്തിയേഴ് അറുപത്തി ഒൻപത് വരെയാണ് പത്ത് സെറ്റുള്ളത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം നാല് പൂജ്യം മുതൽ തൊണ്ണൂറ്റി രണ്ട് നാല് പൂജ്യം ഒൻപത് വരെയാണ് പത്ത് സെറ്റുള്ളത്. അതുപോലെ തന്നെ അമ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് മുതൽ അമ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് വരെയാണ് പത്ത് സെറ്റുള്ളത്. ഇതിൽ ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.